Witness വാർത്ത ഫലം കണ്ടു. കൂറ്റനാട് സെന്ററിൽ പട്ടാമ്പി റോഡിലും എടപ്പാൾ റോഡിലുമെല്ലാം രൂപപ്പെട്ട അപകട കുഴികൾ അടച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം Witness ന്യൂസ് നൽകിയ വാർത്തയെ തുടർന്നാണ് അടിയന്തര നടപടി. പട്ടാമ്പിയിലേതിന് സമാനമായ റോഡിൽ മനുഷ്യജീവൻ പൊലിഞ്ഞാലേ കൂറ്റനാട് ടൗണിലെയും കുഴികൾ അടയ്ക്കൂ എന്ന ചോദ്യമുന്നയിച്ചുള്ള നാട്ടുകാരുടെ പ്രതിഷേധമാണ് Witness ന്യൂസ് വാർത്തയാക്കിയത്. തുടർന്നാണ് ബുധനാഴ്ച കാലത്ത് തന്നെ കുഴിയടയ്ക്കൽ പ്രവൃത്തികൾ ആരംഭിച്ചത്. കൂറ്റനാട് സെന്ററിൽ പട്ടാമ്പി റോഡിൽ എടപ്പാൾ റോഡിലുമെല്ലാം ആഴത്തിലുള്ള കുഴികളായിരുന്നു രൂപപ്പെട്ടിരുന്നത്. കുഴികളിൽ വാഹനങ്ങൾ വീണുള്ള അപകടങ്ങളും നിത്യസംഭവമായി മാറി. സ്കൂട്ടർ യാത്രികരായ രണ്ട് കുടുംബങ്ങൾക്കാണ് ഈ അടുത്ത റോഡിലെ കുഴിയിൽ വീണ് പരിക്കേറ്റത്. ഒരാഴ്ചക്കിടെ അഞ്ച് ബൈക്ക് അപകടങ്ങളാണ് ഈ ഭാഗങ്ങളിൽ സംഭവിച്ചത്. പട്ടാമ്പിയിൽ മൂന്ന് ദിവസം മുൻപാണ് ബൈക്ക് യാത്രക്കാരൻ കുഴിയിൽ മറിഞ്ഞു വീണ് ദേഹത്തുകൂടി ബസ് കയറി ഇറങ്ങി മരിച്ചത്. തുടർന്ന് പിറ്റേ ദിവസം തന്നെ അധികൃതരെത്തി കുഴികൾ അടച്ചിരുന്നു. ഇതോടെ കൂറ്റനാടും പ്രതിഷേധം ശക്തമായി. തുടർന്ന് ബുധനാഴ്ച രാവിലെ റോഡിൽ കുഴിയടയ്ക്കൽ പ്രവൃത്തികൾ ആരംഭിച്ചു. കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ചാണ് നിലവിൽ റോഡിലെ കുഴിയടയ്ക്കൽ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.